നിങ്ങളിപ്പോൾ ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയുടെ പേര് റിമ്പിൾ എന്നാണ്. റിമ്പിളിന് 24 വയസ്സാണ് പ്രായം. ഫോട്ടോയിൽ കാണുമ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും തോന്നുന്നില്ലല്ലോ. വളരെ നോർമൽ ആയിട്ടുള്ളൊരു പെൺകുട്ടി. ഇവൾ ഇവളുടെ അമ്മയുടെ ശരീരത്തെ കഷ്ണം കഷ്ണമായിട്ട് വെട്ടി നുറുക്കിയിട്ട് അലമാരയിൽ വലിയൊരു കവറിലാക്കിയിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. സ്വന്തം അമ്മയോട് റിമ്പിൾ എന്തിനാണ് ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കാരണമാണ് നമ്മളെല്ലാവരെയും അത്ഭുതപ്പെടുത്തുക. റിമ്പിളിന്റെയും റിമ്പിളിന്റെ അമ്മയായിട്ടുള്ള 54 വയസ്സുള്ള ബീനയുടെയും ജീവിതത്തെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കാനായി പോകുന്നത്. മഹാരാഷ്ട്രയിലെ ലാൽബാഗിലാണ് 54 വയസ്സുള്ള ബീനയും അവരുടെ മകളും ജീവിച്ചു വരുന്നത്. അവരുടെ ആ വീട്ടിൽ ഇവർ രണ്ടുപേർ മാത്രമേ ഉള്ളൂ. റിമ്പിളിന് 1 വയസ്സുള്ള സമയത്ത് റിമ്പിളിന്റെ അച്ഛൻ മരിക്കുന്നു. എയ്ഡ്സ് വന്നിട്ടാണ് റിമ്പിളിന്റെ അച്ഛൻ മരിക്കുന്നത്. ഈ മരണത്തിന് ശേഷം അവരുടെ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അതായത് റിമ്പിളിന്റെ അച്ഛന്റെ ഫാമിലി പറയുന്നത് റിമ്പിളിന്റെ അമ്മയിൽ നിന്നാണ് റിമ്പിളിന്റെ അച്ഛന് ഈ എയ്ഡ്സ് ലഭിച്ചത് എന്നാണ്. അതുകൊണ്ട് തന്നെ റിമ്പിളിനെയും റിമ്പിളിന്റെ അമ്മയെയും അവരുടെ കുടുംബത്തിൽ നിന്ന് അവരടിച്ച് പുറത്താക്കുകയാണ്. ഭർത്താവിന്റെ വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട ബീനയും മകളും നേരെ പോയത് ബീനയുടെ സഹോദരനായിട്ടുള്ള സുരേഷിനരികിലേക്കാണ്. സുരേഷ് ആ സമയം സാമ്പത്തികമായിട്ട് വളരെ മുന്നിൽ നിൽക്കുന്നൊരു സാഹചര്യമൊന്നും ആയിരുന്നില്ല. എങ്കിൽ കൂടിയും സുരേഷ് തന്റെ പെങ്ങളെയും പെങ്ങളുടെ മകളെയും നോക്കാമെന്ന് തീരുമാനിക്കുകയാണ്. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടാണ് അതിനുശേഷം അവരുടെ ജീവിതം മുന്നോട്ട് പോയത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സുരേഷിന് വളരെ നല്ലൊരു ജോലി ലഭിക്കുകയാണ്. അവരുടെ സാമ്പത്തികം നല്ല രീതിയിൽ മെച്ചപ്പെടുകയാണ്. തരക്കേടില്ലാത്ത സാമ്പത്തികമായപ്പോൾ ജീവിതം കുറച്ചുകൂടെ മെച്ചപ്പെട്ടപ്പോൾ സുരേഷ് വിവാഹം കഴിക്കാനായി തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹത്തിന് ശേഷവും സുരേഷ് തന്നെയാണ് സഹോദരിയായിട്ടുള്ള ബീനയുടെയും ബീനയുടെ മകളുടെയും ചെലവുകളെല്ലാം തന്നെ നോക്കി വന്നത്. പക്ഷേ കുറച്ച് ദിവസങ്ങൾ മുന്നോട്ട് പോയപ്പോൾ അവർക്ക് മറ്റൊരു വീട് മേടിച്ചു കൊടുത്തിട്ട് അവിടെ താമസിപ്പിച്ചു സുരേഷ്. ഒരു പക്ഷേ ജീവിതം വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാവണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കണം അങ്ങനെ ചെയ്തത്. എന്തായാലും സഹോദരിക്കും സഹോദരിയുടെ മകൾക്കും വീട് മേടിച്ചു കൊടുത്തത് സുരേഷ് താമസിക്കുന്ന വീട്ടിൽ നിന്നും ഏകദേശം 60 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു സ്ഥലത്താണ്. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുന്നു. അത് മാസങ്ങളാവുന്നു, വർഷങ്ങളാവുന്നു. ഈ സമയത്തെല്ലാം തന്നെ സുരേഷ് തന്നെയാണ് സുരേഷിന്റെ പെങ്ങൾക്കും മകൾക്കും പണം അയച്ചു കൊടുത്ത് അവരുടെ ജീവിത ചെലവുകളെല്ലാം തന്നെ നോക്കുന്നത്. സുരേഷിന്റെ വീട്ടിൽ നിന്നും ഏകദേശം 60 കിലോമീറ്റർ അകലെയാണ് ബീനയും ബീനയുടെ മകളും താമസിക്കുന്നത് എന്ന് പറഞ്ഞില്ലേ. അതുകൊണ്ട് തന്നെ സുരേഷ് എപ്പോഴും ഇവരുടെ വീട്ടിലേക്ക് പോവുകയൊന്നുമില്ല. ഇവരുമായിട്ട് സംസാരിക്കലും കുറവാണ്. ഇവരുടെ ജീവിത ചെലവുകൾ നോക്കുന്നു എന്ന് മാത്രം. അങ്ങനെ ഒരു ദിവസം 2023 മാർച്ച് മാസം, കുറേ ആയില്ലേ ഞാൻ എന്റെ പെങ്ങളെയും മകളെയും ഫോണിൽ വിളിച്ചിട്ട് അവരുമായിട്ട് സംസാരിച്ചിട്ട് എന്ന് വിചാരിച്ചിട്ട് സുരേഷ് ബീനയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് ബീനയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവും നാലാമത്തെ ദിവസവും ഇങ്ങനെ വിളിച്ച് നോക്കിക്കൊണ്ടേയിരുന്നു. ഈ വിളിക്കുന്ന സമയത്തെല്ലാം തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. സാധാരണയായി സഹോദരി ഫോൺ ഇങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാറില്ല.
എങ്കിലും 1-2 ദിവസം നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ദിവസം നോക്കി വന്നത്. അങ്ങനെ സഹോദരിയുടെ മകളായിട്ടുള്ള ടിമ്പിളിനെയും ഫോണിൽ വിളിക്കുകയാണ്. ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. പക്ഷേ ടിമ്പിൾ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. ആകെ മൊത്തം ഒരു വല്ലാത്തൊരു ടെൻഷൻ സുരേഷിന് തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വീട്ടിലേക്ക് നേരിട്ട് പോയിട്ട് നോക്കാമെന്ന് സുരേഷ് തീരുമാനിക്കുന്നു. ബീനയും മകളും താമസിക്കുന്ന വീട് എന്ന് പറയുന്നത് ഒരു പ്രദേശത്തെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വീടാണ്. അങ്ങനെ ആ വീടിന് മുന്നിലേക്ക് എത്തി സുരേഷ്. അവിടെ എത്തിയപ്പോൾ അയാൾ കണ്ട കാഴ്ച ആ വീടിന്റെ വാതിലെല്ലാം തന്നെ അടഞ്ഞു കിടക്കുന്നതാണ്. അയാൾ ഒരുപാട് തവണ സഹോദരിയുടെ പേരെടുത്ത് പറഞ്ഞ് വിളിച്ചു നോക്കി. അതുപോലെ തന്നെ സഹോദരിയുടെ മകളുടെ പേരും ഒരുപാട് തവണ പറഞ്ഞ് വിളിച്ചു നോക്കി. ആ വാതിലെല്ലാം തന്നെ തട്ടി നോക്കി. പക്ഷേ ആരും തന്നെ വാതിൽ തുറന്ന് വെളിയിലേക്ക് വരുന്നില്ല. എന്തായാലും അമ്മയും മകളും സുരേഷിനോട് ഞങ്ങൾ ഇങ്ങനെ ഭാഗത്തേക്ക് പോവുകയാണ് എന്ന് പറയാതെ എവിടേക്കും പോവില്ല എന്നുള്ള കാര്യം സുരേഷിന് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇനി ഇവരെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ പരിസരവാസികളോട് ചോദിച്ചേ പറ്റൂ. അവരുടെ വീടിനരികിലായിട്ട് മറ്റുള്ള വീടുകളൊന്നുമില്ല. എങ്കിലും തൊട്ടടുത്ത് കിടക്കുന്ന, കുറച്ച് ദൂരെയാണെങ്കിലും അടുത്തുള്ള വീട്ടിലേക്ക് പോയിട്ട് സുരേഷ് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുകയാണ്. അതുകൂടാതെ അവിടെയുള്ള കടകളിലും പോയിട്ട് അന്വേഷിക്കുകയാണ്. പരിസരവാസികളും കടക്കാരും എല്ലാവരും പറയുന്നത് കുറച്ച് മാസങ്ങളായിട്ട് അവർ ബീനയെ കണ്ടിട്ടില്ല എന്നാണ്. എന്നാൽ മകളുടെ കാര്യം നോക്കുമ്പോൾ റിമ്പിൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ കടയിലേക്ക് വരും, കുറച്ച് സാധനങ്ങൾ മേടിക്കും, തിരികെ വീട്ടിലേക്ക് പോവും. ഇത് മാത്രമേ അവിടെയുള്ള ആളുകൾക്ക് അറിയുള്ളൂ. ഇത് കേട്ട സുരേഷ് ആകെ ആശയക്കുഴപ്പത്തിലാവുകയാണ്. എന്താണ് എൻ്റെ പെങ്ങൾക്കും മകൾക്കും സംഭവിച്ചത് എന്ന് അയാൾക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. എന്തായാലും കടക്കാർ പറഞ്ഞതിൻ്റെയും അവിടെയുള്ള അയൽവക്കാർ പറഞ്ഞതിൻ്റെയും അടിസ്ഥാനത്തിൽ റിമ്പിൾ ആ വീട്ടിൽ തന്നെയുണ്ട്. അവർ ഒരാഴ്ച മുമ്പ് റിമ്പിളിനെ കണ്ടതാണ്. അങ്ങനെ ആ വീട്ടിലേക്ക് വീണ്ടും സുരേഷ് പോകുന്നു. ആ വീടിൻ്റെ പുറകു വശത്തൂടെ പോയിട്ട് പതിയെ ആ വീട്ടിനുള്ളിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചെവി വെച്ചിട്ട് എന്തെങ്കിലും ശബ്ദം കേൾക്കുന്നുണ്ടോ എന്നെല്ലാം തന്നെ നോക്കുകയാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ആ വീട്ടിനുള്ളിൽ നിന്നും ഒരു അനക്കം കേൾക്കുന്നുണ്ട്. ആരോ ആ വീട്ടിനുള്ളിൽ ഉള്ളതുപോലെ. ഇതേപോലെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഒരു അനക്കം കേൾക്കുന്നു. അത് മാത്രമല്ലാതെ വീട്ടിനുള്ളിൽ നിന്നും ആരും വെളിയിലേക്ക് വരുന്നതുമില്ല. ഒരു പക്ഷേ സഹോദരിക്കും മകൾക്കും എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടാവുമോ എന്ന് വരെ സുരേഷിന് തോന്നിപ്പോയി. അയാൾ വീണ്ടും ആ വീട്ടിൻ്റെ മുന്നിലേക്ക് വന്നിട്ട് പലതവണ ആ വാതിലിൽ തട്ടുകയാണ്. ഇനിയും തുറന്നില്ലെങ്കിൽ ഞാൻ ചവിട്ടി പൊളിക്കും എന്ന രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. എന്തായാലും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ വാതിൽ പതിയെ തുറന്നു. തുറന്നു എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും തുറന്നില്ല, കുറച്ച് ചെറുതായിട്ട് തുറന്നു. ആ തുറന്ന ഭാഗത്തിൻ്റെ വിടവിലൂടെ അപ്പുറത്ത് റിമ്പിൾ നിൽക്കുന്നുണ്ടായിരുന്നു ആ വീട്ടിനുള്ളിൽ. പക്ഷേ റിമ്പിളിനെ കണ്ടപ്പോൾ സുരേഷ് ആകെ പേടിച്ചു പോയി. കാരണം റിമ്പിളിൻ്റെ മുഖം വല്ലാതെ വികൃതമായിരിക്കുന്നു. വികൃതമായിരിക്കുന്നു എന്ന് പറയുമ്പോൾ കുളിക്കാതെ വല്ലാതെ അഴുക്കൊക്കെ മുടിയൊക്കെ പരപര എന്ന രീതിയിൽ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു പേടി തോന്നിക്കുന്ന രീതിയിലായിരുന്നു റിമ്പിൾ ആ വീട്ടിനുള്ളിൽ ഉണ്ടായിരുന്നത്. ഇത് കൂടാതെ റിമ്പിളിൻ്റെ ശരീരത്തിൽ നിന്നും സ്പ്രേയുടെ മണം നല്ല രീതിയിൽ വെളിയിലേക്ക് വരുന്നുണ്ട്. സ്പ്രേയുടെ മണം മാത്രമല്ല, വല്ലാത്തൊരു ദുർഗന്ധവും ഉള്ളിൽ നിന്നും വെളിയിലേക്ക് വരുന്നുണ്ട്. ഈ ദുർഗന്ധവും സ്പ്രേയുടെ മണവും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്താൽ വരുന്ന ഒരു പ്രത്യേക മണമുണ്ട്. അതാണ് സുരേഷിന് ലഭിക്കുന്നത്. എന്തായാലും വെപ്രാളത്തിൽ ആകാംക്ഷയോടെ സുരേഷ് റിമ്പിളിനോട് ചോദിച്ചു, ഞാൻ എത്ര തവണയായി ഈ വാതിൽ മുട്ടുന്നു, എന്താണ് ആരും വാതിൽ തുറന്ന് വെളിയിലേക്ക് വരാത്തത്? എൻ്റെ സഹോദരിയായിട്ടുള്ള ബീന എവിടെ? അവൾക്ക് എന്താണ് പറ്റിയത്? ഞാൻ ഒരുപാട് തവണ നിങ്ങളുടെ ഫോണിൽ വിളിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, എന്താണ് ആരും ഫോൺ അറ്റൻഡ് ചെയ്യാതിരുന്നത്? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒറ്റ ശ്വാസത്തിൽ സുരേഷ് റിമ്പിളിനോട് ചോദിക്കുകയാണ്. സുരേഷിന്റെ ഈ ചോദ്യത്തിന് ഒട്ടും താല്പര്യമില്ലാത്ത പോലെയാണ് റിമ്പിൾ മറുപടി പറഞ്ഞത്. അമ്മ വീട്ടിലില്ല, ഞാനും വെളിയിലേക്ക് പോകാനായിട്ട് കുളിക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് മാമൻ ഈ വീട്ടിലേക്ക് കയറി വന്നത്. എന്തായാലും മാമൻ ഇപ്പോൾ പൊയ്ക്കോളൂ, പിന്നീട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അകറ്റി നിർത്തുന്നത് പോലെ അല്ലെങ്കിൽ താല്പര്യമില്ലാത്തതുപോലെ റിമ്പിൾ സംസാരിക്കുകയാണ്. റിമ്പിളിന്റെ സംസാരത്തിൽ വല്ലാത്തൊരു സംശയം സുരേഷിന് തോന്നിയെങ്കിലും അത് വെളിയിൽ കാണിക്കാതെ സുരേഷ് റിമ്പിളിനോട് പറഞ്ഞു, ബീനയുടെ ബർത്ത്ഡേ അല്ലേ, ആ ഒരു ബർത്ത്ഡേക്ക് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ വരുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫോണിൽ വിളിച്ചത്. എന്തായാലും നീ വാതിൽ തുറക്ക്, ഞാൻ വീട്ടിനുള്ളിലേക്ക് കയറട്ടെ എന്ന് പറഞ്ഞിട്ട് സുരേഷ് പറയാണ്. ഇതിന് മറുപടിയായിട്ട് റിമ്പിൾ വീണ്ടും പറയുന്നത്, ബീന അതായത് റിമ്പിളിൻ്റെ അമ്മ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഹോസ്പിറ്റലിലാണ്, അതുകൊണ്ട് തന്നെ ആ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ടാണ് ഞാനും തയ്യാറെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് മാമൻ നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് കേൾക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് വാതിൽ നല്ല ശക്തമായിട്ട് അടയ്ക്കുകയാണ്. വാതിലടച്ച ശേഷവും സുരേഷ് റിമ്പിളിനോട് വീണ്ടും ചോദിച്ചുകൊണ്ടേയിരുന്നു, അമ്മയ്ക്ക് എന്താണ് പറ്റിയത്, ഏത് ഹോസ്പിറ്റലാണുള്ളത്, ഞാനും വരാം, ഏത് ഹോസ്പിറ്റലിലേക്കാണ് പോവേണ്ടത്, ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ആ വീട്ടിനുള്ളിൽ നിന്നും മറുപടി ഒന്നും വെളിയിലേക്ക് വരുന്നില്ല. ആകെ മൊത്തം സംശയത്തിലാണ് സുരേഷ് നിൽക്കുന്നത്. കാരണം റിമ്പിളിൻ്റെ ആ ഒരു വേഷവും സംസാരവും ഉള്ളിൽ നിന്നും വെളിയിലേക്ക് വരുന്ന ദുർഗന്ധവും സ്പ്രേയുടെയും മിക്സ് ആയിട്ടുള്ള ആ ഒരു സ്മെല്ലും എല്ലാം കൂടെ സുരേഷിന് ആകെ ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഒട്ടും താമസിക്കാതെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് സുരേഷ് നേരിട്ട് പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സുരേഷ് കംപ്ലൈൻറ്റ് കൊടുക്കുന്ന ആ സമയത്ത് ആ പരാതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യം, എൻ്റെ സഹോദരിയായിട്ടുള്ള ബീനയെ കാണാനില്ല, അവളെ അവളുടെ മകൾ എന്തോ ചെയ്തു എന്ന് ഞാൻ സംശയിക്കുന്നു എന്നാണ്. ഒരു പക്ഷേ റിമ്പിൾ ബീനയെ അപായപ്പെടുത്തിയിട്ടുണ്ടാവാമെന്ന് സുരേഷ് പറയുന്നതിന്റെ കാരണം റിമ്പിളിന് അമ്മയായിട്ടുള്ള ബീനയെ ഇഷ്ടമേ അല്ലായിരുന്നു. ഒരുപാട് തവണ റിമ്പിൾ ബീനയെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. തൻ്റെ മകൾ തന്നെ ഇത്തരത്തിൽ ഉപദ്രവിക്കുന്നു എന്നുള്ള കാര്യം ബീന സഹോദരനായിട്ടുള്ള സുരേഷിനോട് പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും പരാതി ലഭിച്ച ഉടനെ പോലീസ് റിമ്പിൾ താമസിക്കുന്ന ഒരു വീട്ടിലേക്ക് പോവുകയാണ്. പോലീസിന്റെ കൂടെ സുരേഷും ഉണ്ടായിരുന്നു. ഇവർ പോകുന്ന സമയത്തും ആ വീടിന്റെ വാതിലും ജനലും എല്ലാം തന്നെ അടഞ്ഞു കിടക്കുകയായിരുന്നു. പോലീസുകാർ ഒരുപാട് തവണ ആ വാതിൽ വീണ്ടും തട്ടി നോക്കി, പക്ഷേ ആരും വാതിൽ തുറന്ന് വെളിയിലേക്ക് വരുന്നില്ല. അവസാനം വേറെ വഴിയില്ലാതെ പോലീസുകാരും പറഞ്ഞു, നീ വാതിൽ തുറന്നില്ല എങ്കിൽ ഈ വാതിൽ ചവിട്ടി പൊളിച്ച് ഞങ്ങൾ ഉള്ളിൽ വന്ന് നിന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമെന്ന്. ഇത് പറഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞതും ആ വാതിൽ വീണ്ടും തുറന്നു. ഇത്തവണ മുഴുവനായിട്ടും തുറന്നിട്ടുണ്ടായിരുന്നു. ഈ വാതിൽ തുറന്ന പാടെ ആ ദുർഗന്ധത്തിൻ്റെയും സ്പ്രേയുടെയും മിക്സ് ആയിട്ടുള്ള ആ ഒരു മണമാണ് പോലീസുകാർക്കും സുരേഷിനും വീണ്ടും ലഭിച്ചത്. എന്തായാലും പോലീസുകാർ പെർമിഷനൊന്നും ചോദിക്കാതെ ആ വീടിനകത്ത് കടന്നു. ആ വീടിനുള്ളിൽ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ആ വീടിനകത്ത് ഒരു മനുഷ്യൻ താമസിക്കുന്നുണ്ട് എന്ന് തോന്നുകയില്ല. അത്രയ്ക്ക് വൃത്തികേടായിട്ടാണ് ആ വീടിനുള്ളിലെ കാര്യങ്ങളെല്ലാം തന്നെ ഇരിക്കുന്നത്. വേസ്റ്റൊക്കെ ഒരു ഭാഗത്ത് കൂടിക്കിടക്കുന്നു. അതുകൂടാതെ ഈച്ചയും ചില ഇഴജന്തുക്കളും അങ്ങനെ എല്ലാം തന്നെ ആ വീട്ടിനകത്ത് ഉണ്ടായിരുന്നു. പോലീസുകാർ നേരെ റിമ്പിളിനോട് ചോദിച്ചു, നിന്റെ അമ്മയായിട്ടുള്ള ബീന എവിടെയെന്ന്. റിമ്പിൾ മറുപടിയായിട്ട് പറഞ്ഞത്, അമ്മയ്ക്കൊരു ആക്സിഡന്റ് പറ്റി, അമ്മ ഹോസ്പിറ്റലിലാണ്, അമ്മയെ കാണാനായിട്ട് ഞാൻ പോകാൻ നിൽക്കുകയാണ് എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, ഏത് ഹോസ്പിറ്റലിലാണ്, ഞങ്ങൾ നിന്റെ കൂടെ വരാം, ഏത് ഹോസ്പിറ്റലിലേക്കാണ് പോവേണ്ടതെന്ന് പോലീസുകാർ വീണ്ടും ചോദിക്കുമ്പോൾ റിമ്പിളിന് മറുപടിയൊന്നുമില്ല, വെറുതെ നിൽക്കുകയാണ്. ചോദ്യം ചോദിക്കുമ്പോഴുള്ള റിമ്പിളിന്റെ ആ ഒരു മൗനമില്ലേ, അത് പോലീസുകാരുടെ സംശയം ഉറപ്പിക്കുന്ന രീതിയിലുള്ളതായിരുന്നു. റിമ്പിളിനെ പോലീസ് ഉദ്യോഗസ്ഥർ നിരീക്ഷിക്കുമ്പോൾ ഒരു പഴകിയ വസ്ത്രമാണ് റിമ്പിൾ ധരിച്ചിരിക്കുന്നത്. അത് മാത്രമല്ലാതെ റിമ്പിൾ കുളിച്ചിട്ട് തന്നെ ഒരുപാട് ദിവസമായിട്ടുണ്ട് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. പിന്നെ റിമ്പിളിന്റെ ശരീരത്തിൽ നിന്നും ഈ പെർഫ്യൂമിന്റെ മണം വളരെ നല്ല രീതിയിൽ വെളിയിലേക്ക് വരുന്നുണ്ട്. ഉടൻ തന്നെ പോലീസുകാർ ചോദിച്ചു, ഈ പെർഫ്യൂമിന്റെ മണം എവിടെ നിന്നാണ് വരുന്നത്, അത് കൂടാതെ ദുർഗന്ധവും വരുന്നുണ്ടല്ലോ, ഇതെന്താണ് ഈ വീട്ടിനുള്ളിൽ ഉള്ളത് എന്ന് പോലീസുകാർ വീണ്ടും ചോദിക്കുകയാണ്. ചോദിക്കുക മാത്രമല്ല, ഈ ദുർഗന്ധം വരുന്ന ആ ഒരു ഭാഗത്ത് പോലീസുകാർ സെർച്ച് ചെയ്യാനും തുടങ്ങി. അങ്ങനെ ആ വീടിന്റെ ഒരു അലമാരയുടെ ഒരു ഭാഗം ഉണ്ടായിരുന്നു. ആ അലമാര ഒരു കബോർഡാണ്. ആ ഒരു കബോർഡ് തുറക്കാനായിട്ട് പോലീസുകാർ ശ്രമിക്കുകയാണ്. പക്ഷേ ആ ഒരു കബോർഡ് ലോക്ക് ചെയ്തിട്ടുണ്ട് താക്കോല് കൊണ്ട്. ഈ കബോർഡിന്റെ താക്കോൽ എവിടെയെന്ന് പോലീസുകാർ റിമ്പിളിനോട് ചോദിച്ചപ്പോൾ റിമ്പിൾ പറഞ്ഞ മറുപടി, അത് അമ്മയുടെ കബോർഡാണ്, അമ്മയാണ് ആ കബോർഡ് ഉപയോഗിക്കുന്നത്, അമ്മയുടെ കയ്യിലാണ് അതിന്റെ താക്കോൽ ഉള്ളത് എന്നാണ്. എന്തായാലും പോലീസുകാർ മറ്റൊന്നും ചോദിക്കാൻ നിൽക്കാതെ വേഗം ആ കബോർഡിന്റെ വാതിൽ വലിച്ച് പൊട്ടിക്കുകയാണ്. എന്നിട്ട് അതിനുള്ളിലേക്ക് നോക്കിയപ്പോൾ അതിനുള്ളിൽ പ്ലാസ്റ്റിക്കിന്റെ വലിയ രണ്ട് കവറുകളാണ് പോലീസുകാർ കണ്ടത്. അതിനകത്ത് എന്തോ ഭാരമുള്ള വസ്തുവുമുണ്ട്. എന്തായാലും ആ രണ്ട് കവറ് കണ്ടപ്പോൾ പോലീസുകാർക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി, ഈ കവറിനുള്ളിൽ നിന്നാണ് ദുർഗന്ധം വരുന്നത് എന്ന്. കാരണം അത്രയ്ക്ക് അസഹനീയമായ രീതിയിൽ ദുർഗന്ധം വെളിയിലേക്ക് വരുന്നുണ്ടായിരുന്നു. എന്താണ് അതിനകത്ത് എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ആ രണ്ട് കവറും അഴിച്ച് അതിനുള്ളിലേക്ക് നോക്കിയ പോലീസുകാർ സത്യത്തിൽ വല്ലാതെ പേടിച്ചരണ്ട് പോയി. കാരണം മനുഷ്യന്റെ ശരീരഭാഗങ്ങളാണ് ആ ഒരു രണ്ട് കവറിനകത്തും ഉണ്ടായിരുന്നത്. അതും ചീഞ്ഞളിഞ്ഞ് പുഴുവരിച്ച അവസ്ഥയിലുള്ളത്. ഒരു മനുഷ്യന്റെ ശരീരം വെട്ടി നുറുക്കിയിട്ട് രണ്ട് കവറുകളിലാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. എന്താണ് അതിനകത്ത് കൂടുതലായിട്ടുള്ളത് എന്നിങ്ങനെ നോക്കുന്ന സമയത്ത് പോലീസുകാർക്ക് ആദ്യം തന്നെ ലഭിച്ചത് തലയാണ്, ഒരു സ്ത്രീയുടെ തലഭാഗമാണ്. പോലീസുകാർ കണ്ടെത്തിയ ആ രണ്ട് കവറിലെ ശരീരഭാഗങ്ങളെല്ലാം തന്നെ പോലീസുകാർ വെളിയിലേക്ക് ഇട്ടു. എന്നിട്ട് അതെല്ലാം തന്നെ പരിശോധിച്ചപ്പോൾ പോലീസുകാർക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി, ആ ശരീരത്തിലെ ചില അവയവങ്ങളെല്ലാം തന്നെ മിസ്സിംഗ് ആണ്. അത് മാത്രമല്ലാതെ ബീനയുടെ മകളായിട്ടുള്ള റിമ്പിൾ ഒരു കൊലപാതകം ചെയ്തിരിക്കുന്നു എന്ന്, ഒരു പക്ഷേ അത് ബീനയായിരിക്കാം കൊലപ്പെടുത്തിയത് എന്ന് കൂടെ പോലീസുകാർ ഉറപ്പിക്കുകയാണ്. DNA test എടുക്കാതെ അത് കൺഫേം ചെയ്യാനായിട്ട് പോലീസുകാർക്ക് കഴിയുകയുമില്ല. എന്തായാലും ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസുകാർ റിമ്പിളിനെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം ആ വീട്ടിലെ ബാക്കിയുള്ള മുറികളും ബാത്റൂമും എല്ലാം തന്നെ പരിശോധിച്ചപ്പോൾ ആ വീട്ടിനുള്ളിൽ രണ്ട് ബാത്റൂമാണുള്ളത്. അതിലെ ഒരു ബാത്റൂമിലെ വെള്ളമെല്ലാം, അതിലെ ക്ലോസറ്റിലെ ആ ഒരു ഫ്ലഷ് ഒന്നും തന്നെ വർക്ക് ചെയ്യുന്നില്ല. അത് മാത്രമല്ലാതെ വെള്ളമെല്ലാം തന്നെ നിറഞ്ഞു നിൽക്കുകയാണ്.
അതിനർത്ഥം ആ ക്ലോസറ്റിനുള്ളിലേക്ക് എന്തോ വസ്തു ഇട്ടിട്ട് ഫ്ലഷ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അത് തടഞ്ഞിട്ടാണ് ഈ വെള്ളമെല്ലാം തന്നെ വെളിയിലേക്ക് വന്നിരിക്കുന്നത്. അത് കൂടുതലായിട്ട് പരിശോധിച്ചപ്പോൾ പോലീസുകാർ കണ്ടെടുത്ത ആ ശരീരത്തിന്റെ കാണാതായി പോയ ചില അവയവങ്ങളാണ് എന്ന് പോലീസുകാർ തിരിച്ചറിഞ്ഞു. പോലീസുകാർ ആ വീട്ടിനുള്ളിൽ കണ്ട മറ്റ് ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് പല സ്ഥലങ്ങളിൽ രക്തക്കറയുണ്ട്. അത് മാത്രമല്ലാതെ ടൈൽസ് എല്ലാം തന്നെ കട്ട് ചെയ്യുന്ന ഒരു മെഷീനും അവിടെയുണ്ട്. ആ മെഷീന്റെ ആ ബ്ലേഡിൽ രക്തക്കറയുണ്ട്. അതുകൊണ്ട് തന്നെ ആ മെഷീൻ ഉപയോഗിച്ചിട്ടായിരിക്കണം ഒരു പക്ഷേ ഈ ശരീരം കട്ട് ചെയ്തത് എന്ന് പോലീസുകാർ തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ ശരീരഭാഗങ്ങളെല്ലാം കൂടെ പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് അയച്ചു കൊടുത്തപ്പോൾ അതിന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നത് ഈ സ്ത്രീ മരിച്ചിട്ട് അല്ലെങ്കിൽ കൊല്ലപ്പെട്ടിട്ട് ഏകദേശം 3 മാസമായിട്ടുണ്ടാവുമെന്നാണ്. ഇവർ മരിച്ചിരിക്കുന്നത് പട്ടിണി മൂലമാണ്. ഭക്ഷണമൊന്നും ലഭിക്കാതെ ആ ഒരു അവസ്ഥയിൽ, അതായത് ഭക്ഷണം ലഭിക്കാതെ ഒരുപാട് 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 നരകയാതന അനുഭവിച്ചിട്ടാണ് ഇവർ മരിച്ചിരിക്കുന്നത്. പോലീസുകാർ കണ്ടെടുത്ത ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ ബീനയുടേതാണ് എന്ന് അവർക്ക് വളരെ വ്യക്തമാണ്. എങ്കിലും അത് ടെക്നിക്കലായിട്ട് കൂടെ പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് DNA test കൂടെ എടുത്ത് നോക്കുന്ന സമയത്ത് അത് ബീനയുടെ തന്നെയാണ് എന്ന് ഉറപ്പിച്ചു. എന്തിനു വേണ്ടിയാണ് ഒരു മകൾ സ്വന്തം അമ്മയെ ഇത്രയും ക്രൂരമായിട്ട് കൊലപ്പെടുത്തുന്നത്? അത് എല്ലാവർക്കും അറിയേണ്ടിയിരുന്നു. കാരണം അത്രയ്ക്ക് വളരെ മോശം ഭക്ഷണമൊന്നും കൊടുക്കാതെയാണ് ബീനയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ബീനയുടെ ആ ഒരു ശരീരം അത്രയ്ക്ക് ശോഷിച്ചു പോയിട്ടുണ്ടായിരുന്നു എന്ന് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പോലീസുകാർ റിമ്പിളിനോട് ചോദിച്ചു, നീ എന്തിനു വേണ്ടിയാണ് നിന്റെ അമ്മയെ ഇത്ര ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത് എന്ന്. ഇതിന് മറുപടിയായിട്ട് റിമ്പിൾ പറഞ്ഞ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. ഞാൻ ഈ വീഡിയോയുടെ മുമ്പ് പറഞ്ഞ പോലെ റിമ്പിളിന് 1 വയസ്സുള്ള സമയത്താണ് റിമ്പിളിന്റെ അച്ഛൻ മരിക്കുന്നത്. അതും എയ്ഡ്സ് മൂലമാണ് മരിക്കുന്നത്. ഈ കാരണം കൊണ്ട് റിമ്പിളിന്റെ അച്ഛന്റെ ഫാമിലി ബീനയെയും മകളെയും അവരുടെ വീട്ടിൽ നിന്ന് വെളിയിലാക്കിയിട്ടുണ്ടായിരുന്നു. റിമ്പിളിന് 1 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഇത് സംഭവിച്ചത്. അതിനുശേഷം റിമ്പിളും അമ്മയായിട്ടുള്ള ബീനയും മാമന്റെ സംരക്ഷണയിലാണ് ജീവിച്ചു വന്നത്. തുടർന്ന് വളർന്നു വലുതായപ്പോൾ റിമ്പിൾ ഒരു കാര്യം ചിന്തിക്കുകയാണ്, എന്റെ അമ്മ മോശപ്പെട്ടൊരു സ്ത്രീയാണ്, എന്റെ അമ്മയ്ക്കാണ് ആദ്യം എയ്ഡ്സ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് തന്നെയാണ് അച്ഛന് ആ ഒരു അസുഖം വന്നതും ഞങ്ങളുടെ ജീവിതമെല്ലാം തന്നെ താറുമാറായതും. എന്റെ അമ്മയൊരു മോശം സ്ത്രീയാണ് എന്ന് റിമ്പിൾ ഉറപ്പിച്ച് വിശ്വസിക്കുകയാണ്. റിമ്പിൾ നോക്കുമ്പോൾ റിമ്പിളിന്റെ അമ്മ എപ്പോഴും മരുന്ന് കഴിക്കുന്നുണ്ട്. അത് മാത്രമല്ലാതെ അവർക്ക് എപ്പോഴും വയ്യ. സോ എന്റെ അമ്മയ്ക്കും ഈ എയ്ഡ്സ് ഉണ്ട് എന്ന് റിമ്പിളിന് ഉറപ്പായിരുന്നു. ഇതിനെ ചൊല്ലിയിട്ട് റിമ്പിൾ എപ്പോഴും അമ്മയോട് നല്ല രീതിയിൽ വഴക്കടിക്കുകയും അവരെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും ചെയ്യും. മകളുടെ ഉപദ്രവം സഹിക്കാൻ കഴിയാതെ ബീന സഹോദരനായിട്ടുള്ള സുരേഷിനോട് പറഞ്ഞു, അവൾ എന്നെ എപ്പോഴും തല്ലാറുണ്ട്, അടിക്കാറുണ്ട്, ഇതിനെ ചൊല്ലിയിട്ടാണ് എന്നോട് വഴക്കിടുന്നതെന്നെല്ലാം തന്നെ തുറന്നു പറഞ്ഞു. സുരേഷ് റിമ്പിളിനെ പറഞ്ഞു മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. നിന്റെ അച്ഛനാണ് ഈ അസുഖം ആദ്യം ഉണ്ടായിരുന്നത്, അതിലൂടെയാണ് അമ്മയ്ക്ക് വന്നത്, അല്ലാതെ നിന്റെ അമ്മ മോശക്കാരിയൊന്നുമല്ല, അവർ വളരെ നല്ല സ്ത്രീ തന്നെയാണ്, നിന്നെ നോക്കാനായിട്ട് അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സുരേഷ് റിമ്പിളിന് പറഞ്ഞു കൊടുത്തുവെങ്കിലും റിമ്പിളിന്റെ മനസ്സിൽ അമ്മയോട് അടങ്ങാത്ത പകയും ദേഷ്യവും തോന്നിക്കൊണ്ടേയിരുന്നു. അങ്ങനെ റിമ്പിളിന്റെ +2 വിദ്യാഭ്യാസം എല്ലാം തന്നെ കഴിഞ്ഞു. തുടർന്നുള്ള പഠനത്തിന് നീ ശ്രമിക്കുന്നില്ലേ എന്ന് അമ്മ മകളോട് ചോദിക്കുകയാണ്. ഇതിന് മറുപടിയായിട്ട് റിമ്പിൾ ഒന്നും തന്നെ പറഞ്ഞില്ല. അത് മാത്രമല്ലാതെ തിരികെ നല്ല രീതിയിൽ ചീത്ത പറയുകയാണ് ചെയ്തത്. എന്തായാലും അതിനുശേഷം പഠിക്കാനായിട്ട് റിമ്പിളിന് താല്പര്യമുണ്ടായിരുന്നില്ല. ചുമ്മാ ഫോണും നോക്കി വീട്ടിൽ വെറുതെ ഇരിക്കുക മാത്രമാണ് ചെയ്തത്. മാസം മാസം മാമൻ പണം അയച്ചു കൊടുക്കുന്നത് കൊണ്ട് ചുമ്മാ വീട്ടിൽ ജീവിക്കുക, അത്രമാത്രം. അമ്മ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ കേൾക്കുകയോ അനുസരിക്കുകയോ ചെയ്യുകയില്ല. ഇങ്ങനെ വല്ലാത്തൊരു രീതിയിൽ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഈ സുരേഷ് ബീനയോട് പറയുകയാണ്, ഇവളുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ, അതല്ലെങ്കിൽ ഇവൾ ശരിക്കും തിരിച്ച് ജീവിതത്തിലേക്ക് വരണമെങ്കിൽ ഇവളുടെ വിവാഹം നടക്കണം. വിവാഹം നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവൾ നല്ല രീതിയിലേക്ക് മാറുമെന്ന് സുരേഷ് ബീനയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിവാഹം നടത്തി കൊടുക്കാനായിട്ട് ഇവർ രണ്ടുപേരും തീരുമാനിക്കുന്നു. റിമ്പിളിൻ്റെ വിവാഹം നടത്തി കൊടുക്കാമെന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സുരേഷ് വിവാഹാലോചനകളൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വരുമായിരുന്നു. ഈ കാര്യം അറിഞ്ഞപ്പോൾ റിമ്പിൾ വല്ലാതെ ദേഷ്യപ്പെട്ടു. ദേഷ്യപ്പെട്ടു എന്ന് മാത്രമല്ല, ഞാൻ വീട്ടിൽ നിന്നും ഇറങ്ങി പോവുകയാണ്, എനിക്ക് മറ്റൊരാളെയാണ് ഇഷ്ടം, അയാളുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തീരുമാനിക്കുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ വീട്ടിൽ വലിയ ബഹളങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കി. അത് മാത്രമല്ലാതെ എൻ്റെ വിവാഹം നിങ്ങൾ എന്തിനാണ് നോക്കണത് എന്ന് പറഞ്ഞിട്ട് ബീനയെ ഒരുപാട് ഉപദ്രവിക്കുകയും ശാരീരികമായിട്ടും മാനസികമായിട്ടും വല്ലാതാക്കുകയും ചെയ്യുകയാണ്. മകൾ എന്നെ ഇങ്ങനെ ശാരീരികമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ബീന വീണ്ടും സുരേഷിനെ വിളിച്ചറിയിക്കുകയും ചെയ്തു. ഈ ഒരു പ്രശ്നം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്ന് പറഞ്ഞിട്ട് സുരേഷ് ആ വീട്ടിലേക്ക് വരികയും സംസാരിച്ച് കോംപ്രമൈസ് ആക്കിയിട്ട് നിന്റെ വിവാഹം ഞങ്ങൾ എന്തായാലും തീരുമാനിക്കുന്നില്ല, നിനക്ക് ഇഷ്ടമുള്ള പോലെ നീ ചെയ്തോ, നീ നിന്റെ അമ്മയെ ഉപദ്രവിക്കരുത്, അമ്മയ്ക്ക് തീരെ വയ്യാതിരിക്കുകയാണ്, ഇപ്പോൾ അമ്മയെ ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് സുരേഷ് അവസാനമായിട്ട് ആ വീട്ടിൽ നിന്നും പോകുന്നത്. അങ്ങനെ ആ വീട്ടിൽ ഒരു നരക ജീവിതമാണ് അവർ ജീവിച്ചു വന്നത്. അങ്ങനെ ഇരിക്കെ 2022 ഡിസംബർ മാസം റിമ്പിളിൻ്റെ അമ്മയായിട്ടുള്ള ബീന ആ വീട്ടിലെ ബാത്റൂമിൽ വെച്ച് ഒന്ന് വഴുക്കി വീഴുകയാണ്. വീഴുക എന്ന് പറയുമ്പോൾ കാലിന് കാര്യമായിട്ടുള്ള സ്ക്രാച്ച് സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ആ ബാത്റൂമിൽ നിന്നും തിരികെ എഴുന്നേറ്റ് പോവാനായിട്ട് അവർക്ക് കഴിയുന്നേയില്ല. അതിശക്തമായിട്ടുള്ള വേദനയുണ്ട്. എന്നെ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ബീന ഒരുപാട് തവണ കരഞ്ഞ് നിലവിളിച്ച് പറഞ്ഞു. അമ്മയുടെ കരച്ചിൽ റിമ്പിൾ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്കരികിലേക്ക് റിമ്പിൾ പോയില്ല. എന്തായാലും നടക്കാൻ വയ്യ, ഒട്ടും നടക്കാൻ വയ്യ എന്നൊരു സാഹചര്യമാണ്. എന്തായാലും എഴഞ്ഞെഴഞ്ഞ് അവർ പതിയെ അവരുടെ ബെഡിലേക്ക് എത്തി. ആ ബെഡിലേക്ക് കയറി കിടക്കുകയും ചെയ്തു. ബീനയ്ക്ക് എപ്പോഴും മരുന്ന് കഴിക്കണമായിരുന്നു. കാലിത്തരത്തിൽ ഈ രീതിയിലായതുകൊണ്ട് തന്നെ മരുന്നെടുത്ത് കഴിക്കാനായിട്ട് മരുന്നിൻ്റെ അരികിലേക്ക് പോകാനായിട്ട് ഇവർക്ക് കഴിയുന്നില്ല. ഇവരുടെ ഫോൺ കയ്യിൽ എടുക്കാനായിട്ടും ഇവർക്ക് കഴിയുന്നില്ല. എന്നാൽ ഇതേ സമയത്ത് റിമ്പിൾ ആയിക്കോട്ടെ അമ്മയെ ഒന്ന് സഹായിക്കുന്ന പോലുമില്ല. അത് മാത്രമല്ലാതെ അവരുടെ ഫോൺ കയ്യിൽ കൊണ്ട് കൊടുക്കുകയോ യാതൊരു സഹായവും ചെയ്യുന്നില്ല. അമ്മയ്ക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നില്ല. അങ്ങനെ ഒരു നരക തുല്യമായിട്ടുള്ള അവസ്ഥ അമ്മയ്ക്ക് കൊടുക്കുകയാണ് റിമ്പിൾ. ദിവസങ്ങൾ ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, ഇങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങളോളം പട്ടിണി കിടന്ന് കൃത്യമായിട്ടുള്ള മെഡിസിൻ ലഭിക്കാതെ അതിക്രൂരമായിട്ട് ദയനീയമായിട്ട് ബീന ആ കട്ടിൽ തന്നെ കിടന്ന് മരണപ്പെട്ടു. ഇതേ സമയം റിമ്പിളിന്റെ അവസ്ഥ എന്ന് പറയുന്നത്, ബീന ഇത്തരത്തിൽ കിടപ്പിലായ ശേഷം റിമ്പിൾ തന്നെയാണ് ആ വീട്ടിലെ ചെറിയ പണികളെല്ലാം തന്നെ ചെയ്തത്, പാചകം ചെയ്തത്. അമ്മ പാചകം ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്മയെ തെറി പറഞ്ഞുകൊണ്ടാണ് ഇവർ ആ വീട്ടിലെ നിവൃത്തികേട് കൊണ്ടുള്ള ഓരോ പാചകം ചെയ്യലും ചെറിയ ചെറിയ പണികളെല്ലാം തന്നെ ചെയ്തു വന്നത്. അവസാനം ബീന മരിച്ചു എന്ന് ഉറപ്പായപ്പോൾ റിമ്പിൾ ഒരുപാട് സന്തോഷിച്ചു. എന്തായാലും അമ്മ മരിച്ചല്ലോ എന്ന് ഒരുപാട് ആഹ്ലാദിച്ചു. പക്ഷേ അവൾക്ക് ഒരു പേടിയുണ്ടായിരുന്നു. അമ്മ ഇത്തരത്തിൽ വീട്ടിനുള്ളിൽ കിടന്ന് മരിച്ചു എന്നറിഞ്ഞാൽ എല്ലാവരും എന്നെ സംശയിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അമ്മയെ എങ്ങനെയെങ്കിലും മറ്റാരും അറിയാതെ അമ്മയുടെ ആ ഒരു ശരീരമെല്ലാം തന്നെ ഇവിടെ നിന്നും ഒഴിവാക്കണമെന്ന് റിമ്പിൾ തീരുമാനിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ റിമ്പിൾ ബോയ് ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറയാണ്, എൻ്റെ വീട്ടിൽ ടൈലിന്റെ ചില വർക്കുകൾ നടക്കുന്നുണ്ട്, അതുകൊണ്ട് അതിനാവശ്യമായിട്ട് ഒരു കട്ടർ വേണം, നീ എന്തായാലും ആ കട്ടർ എനിക്ക് കൊണ്ടുവന്ന് തരുമോ എന്ന് ചോദിക്കുകയാണ്. ഈ ബോയ് ഫ്രണ്ട് ആ കട്ടർ ഇവളുടെ അരികിലേക്ക് കൊണ്ടുചെന്ന് കൊടുക്കുകയും ചെയ്തു. റിമ്പിൾ അങ്ങനെ ബോയ് ഫ്രണ്ട് കൊടുത്ത ആ ടൈല് കട്ട് ചെയ്യുന്ന ആ ഒരു മെഷീൻ കൊണ്ട് അമ്മയുടെ ആ ഒരു ശരീരത്തെ ബാത്റൂമിലേക്ക് വലിച്ചു കൊണ്ടുപോയിട്ട് ശരീരത്തെ ഓരോരോ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് മാറ്റി. എന്നിട്ട് അതിലെ ഓരോ അവയവങ്ങളെല്ലാം തന്നെ ക്ലോസറ്റിലിട്ട് അത് ഫ്ലഷ് ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചത്. പക്ഷേ ആദ്യം ഒന്ന് രണ്ട് ഭാഗം ഇട്ടപ്പോൾ തന്നെ അത് ഇടയിൽ വെച്ച് ബ്ലോക്കായി പോയി. പിന്നീട് ഉള്ളിലേക്ക് ഇടാൻ പറ്റാത്തൊരവസ്ഥയായി. ഇതിനുശേഷമാണ് അവൾ വെളിയിലേക്ക് പോയിട്ട് രണ്ട് പോളിത്തീൻ കവർ മേടിച്ച് അതിലേക്ക് ബാക്കിയുള്ള ശരീരഭാഗങ്ങളെല്ലാം തന്നെ ഇട്ട് അത് കബോർഡിനുള്ളിലേക്ക് വെക്കുന്നത്. അങ്ങനെ കബോർഡിനുള്ളിൽ വെച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ വല്ലാത്ത ബാഡ് സ്മെല്ല് വെളിയിലേക്ക് വരാനായി തുടങ്ങി. ഈ ബാഡ് സ്മെൽ എങ്ങനെയാണ് ഇല്ലാതാക്കുക എന്ന് ചിന്തിച്ചിട്ടാണ് റിമ്പിൾ വീണ്ടും വെളിയിലേക്ക് പോയിട്ട് ഒരുപാട് പെർഫ്യൂംസ് എല്ലാം തന്നെ മേടിച്ചിട്ട് വന്നു. എന്നിട്ട് ഈ പറയുന്ന ആ ഒരു കവറിനുള്ളിൽ ഒരുപാട് ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടേയിരുന്നു. ഓരോ ദിവസവും സ്പ്രേ ചെയ്തുകൊണ്ടേയിരുന്നു. ഇങ്ങനെ ഉള്ള ഈ പ്രവർത്തികളെല്ലാം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് റിമ്പിളിൻ്റെ മനസ്സും വല്ലാത്തൊരു രീതിയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. ഒരു സൈക്കോ പോലെ ആയിട്ടുണ്ടായിരുന്നു. സൈക്കോ പോലെ ആയി എന്നല്ല, ഓൾറെഡി അവൾ സൈക്കോ തന്നെയാണ്. എന്തായാലും തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇവൾ ഈ സ്പ്രേ ഇങ്ങനെ കൂടുതലായിട്ട് ബാഡ് സ്മെല്ല് വരുന്ന സമയത്ത് ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും. അത് മാത്രമല്ലാതെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വെളിയിൽ പോയിട്ട് ഒരാഴ്ചക്കുള്ള ഭക്ഷണമെല്ലാം തന്നെ ഓൾറെഡി മേടിച്ച് വെക്കും. എന്നിട്ട് അത് വീട്ടിനുള്ളിൽ വെച്ച് തന്നെ കഴിച്ചുകൊണ്ടേയിരിക്കും. വീണ്ടും ബാഡ് സ്മെല്ല് നല്ല രീതിയിൽ വരുന്ന സമയത്തെല്ലാം തന്നെ കയ്യിലുള്ള സ്പ്രേ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ വല്ലാത്തൊരു രീതിയിലാണ് അവർ ജീവിച്ചു വന്നത്. ഇതിൽ പറഞ്ഞാൽ വിശ്വസിക്കാത്ത, സഹിക്കാൻ കഴിയാത്തൊരു കാര്യം, ഏകദേശം 3 മാസത്തോളം ഈ രീതിയിലാണ് റിമ്പിൾ ആ വീട്ടിനുള്ളിൽ ജീവിച്ചത്. ഈ 3 മാസത്തിനിടയ്ക്ക് 4 തവണ മാത്രമാണ് അവൾ കുളിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏത് രീതിയിലായിരിക്കും അവരുടെ മാനസികാവസ്ഥ. റിമ്പിൾ ഏറ്റു പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് ഒരു സ്ത്രീക്ക്, ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് കഴിയുമോ എന്ന് പോലീസുകാർക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റിമ്പിളിന്റെ കാമുകന് ഈ കേസുമായിട്ട് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ അയാൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. റിമ്പിളും അത് തന്നെയാണ് പറഞ്ഞത്, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഈ പ്രവൃത്തിയെല്ലാം തന്നെ ചെയ്തത്, ആരും എന്നെ സഹായിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. പക്ഷേ പോലീസുകാർക്ക് ഇത് വിശ്വസിക്കാനായിട്ട് കഴിയണ്ടേ? ഇങ്ങനെയൊക്കെ എങ്ങനെയാണ് ചെയ്യാൻ കഴിയുക എന്നാണ് അവർ ചിന്തിക്കുന്നത്. എന്തായാലും തുടർന്നുള്ള എല്ലാ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ പോലീസുകാർ റിമ്പിളിനെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ റിമ്പിളിന്റെ ആ ഒരു മാനസികാവസ്ഥ നോക്കുകയാണെങ്കിൽ റിമ്പിൾ ജനിക്കുന്ന സമയത്ത് തന്നെ വല്ലാത്തൊരു രീതിയിലേക്കാണ് അവരുടെ ജീവിതം മാറിപ്പോയത്. ഒരു പക്ഷേ റിമ്പിളിന് റിമ്പിളിന്റെ ജീവിതത്തിൽ എന്തെല്ലാം തരത്തിലുള്ള മാനസികാവസ്ഥയിലൂടെ കടന്നു പോവേണ്ടി വന്നിട്ടുണ്ടാവുമെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയില്ല. പക്ഷേ ഒരു സ്ത്രീ ഈ രീതിയിലേക്കൊക്കെ ആയി പോവുക എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയാത്ത ഒന്നാണ്. അവരുടെ മാനസികാവസ്ഥ ആലോചിക്കുമ്പോൾ തന്നെ ശരിക്കും പേടിയാവുന്നില്ലേ? ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പറഞ്ഞു പറഞ്ഞ് എനിക്ക് തന്നെ തലവേദനിക്കാൻ തുടങ്ങി. ഇതൊരു വല്ലാത്തൊരു കേസായി പോയില്ലേ? മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.